ഈ ബക്കൽ ഫാറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ, പക്ഷെ അത് ഏറ്റവും കൂടുതൽ കവിള് കാണാൻ ഭംഗിയുള്ള ഒരു നടി ഇപ്പോഴത്തെ മലയാള ഇൻഡസ്ട്രിയിലെ ഐശ്വര്യ ലക്ഷ്മിയാണ്.
ആ.
ഭയങ്കര ഭംഗിയാണ് ഐശ്വര്യ ലക്ഷ്മി ചിരിക്കുമ്പോൾ ഈ ഒരു കവിളൊക്കെ വെച്ച് കാണാൻ. അപ്പോൾ മലയാളി പറയുന്ന ഒരു നാച്ചുറൽ ലുക്കിന്റെ ഏറ്റവും ഉദാഹരണമാണ് ഐശ്വര്യ ലക്ഷ്മി, അന്നബൻ പോലുള്ള ആളുകൾ. അങ്ങനത്തെ നാച്ചുറൽ ലുക്സ് നിലനിൽക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്?
സി, ആ നാച്ചുറൽ ലുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഒന്ന് നല്ല ഡയറ്റ്, നല്ല ഡയറ്റ്, വെയിറ്റ് ട്രെയിനിങ്.
ഉം. ഉം.
ഞാൻ എപ്പോഴും പറയുന്നത് ബിൽഡ് your muscles.
ഉം. ഉം.
മസിൽസ് എന്തായാലും ബിൽഡ് ചെയ്യുക. കാരണം നമ്മൾ ഒരു കാരണവശാലും സൗന്ദര്യം അല്ലെങ്കിൽ എക്സസൈസ് എന്നുള്ള രീതിയിൽ ഒരുപാട് ഡാൻസ് കളിക്കുന്നു, ഒരുപാട് ഓടുന്നു, കാർഡിയോ, ഒരുപാട് സൂംബ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് ചെയ്യുമ്പോഴെന്താ വെച്ചാൽ നമ്മളുടെ മുഖത്തിൽ നിന്നാണ് ഫാറ്റ് പോകുന്നത് ആദ്യം.
ഉം. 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 ഓ. ഉം.
കൊഴുപ്പ് ആദ്യം പോവാ മുഖത്തു നിന്നാണ്.
ഉം.
നല്ല വണ്ണമുള്ളൊരു വ്യക്തിക്കാണെങ്കിൽ കൊഴുപ്പ് പോയാൽ രസം ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ ഒരു ആവറേജ് നല്ല ബിൽഡാണെങ്കിൽ മുഖത്തുനിന്ന് വീണ്ടും കൊഴുപ്പ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗി കുറയുക ചെയ്യുക.
ഉം. ഉം.
ഇൻഫാക്ട് സാഗ് ചെയ്യും, മുഖം തൂങ്ങാൻ തുടങ്ങും.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന്റെ ഭംഗിയൊക്കെ അവിടെ നിൽക്കും.
ഉം.
നല്ല ഡയറ്റ്, നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡ്, നല്ല ബാലൻസ്ഡ് ഡയറ്റ് ഒക്കെ ചെയ്താൽ അതുപോലെ നിൽക്കും.
ഉം. ഉം. ഉം.
സി, പിന്നെ ഉം, ഈ ബക്കൽ ഫാറ്റ് റിമൂവൽ എന്നൊക്കെ പറയുന്നത് ഒരു എല്ലാ നമ്മൾക്ക് മനസ്സിലാവില്ല അത് ചെയ്തു എന്ന് തന്നെ. ഉള്ളിൽ അയ്യോ ഒരിക്കലും മനസ്സിലാവില്ല, എന്തോ സൗന്ദര്യം വെച്ചു, എന്തോ ഒരു ഭംഗി കൂടി എന്നുള്ളതാണ്.
ആ. ആ. ആ.